Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കിടപ്പ് രോഗികൾക്ക് കരുതലേകാൻ പേ ബസാർ അൽ ഷിഫ ട്രസ്റ്റ്. എറിയാട് പേ ബസാർ ബൈത്ത് അൽഷിഫ ട്രസ്റ്റിൽ നിന്നും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ oxygen, air bed, water bed, wheel chair, walker എന്നിവ സൗജന്യ നിരക്കിൽ രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന്റെ പ്രവർത്തന ഉദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഐഎഎസ് നിർവഹിച്ചു.
നമ്മളിപ്പം ഒരുപാട് രോഗികൾ ഒരുപാട് സഹായം ആവശ്യമുള്ളവരായിട്ടുണ്ടാവും. സർക്കാരിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഉണ്ടായാലും പക്ഷേ അത് എല്ലാവർക്കും എത്തിപ്പെടാന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധിക്കാത്തതാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിലാണ് ഇതുപോലത്തെ സംരംഭങ്ങൾ ഇവർക്ക് സഹായമായിട്ട് വരുന്നത്. ഇതിനോട് ഒരുപാട് പേരുടെ ഒത്തുചേരൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കൂടി ചേർന്നിട്ടാണ് ഇതിലേക്കുള്ള സഹായങ്ങൾ നൽകുന്നത്. എന്തായാലും എല്ലാവർക്കും, ഒരുപാട് പേർക്ക് എന്തായാലും സഹായം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. ഇതിനായിട്ട് പ്രവർത്തിച്ച, ഈ കൂട്ടായ്മയിലേക്ക് പ്രയത്നിച്ച എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ഞാൻ ഇതിനു മുമ്പ് വന്നത് കൂടുതൽ സമയം ഇവിടെ എറിയാട് സ്പെൻഡ് ചെയ്തു. നമ്മൾ അന്ന് വള്ളത്തിൽ പോയ ദിവസമായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം കൂടുതലായിട്ട് ഇവിടെ നിൽക്കുകയുണ്ടായി, ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളും വിശദമായിട്ട് അവിടെ ബോട്ടിൽ വള്ളത്തിലുണ്ടായിരുന്നവരായിട്ട് സംസാരിക്കാൻ സാധിച്ചു. അപ്പോൾ പ്രധാനമായിട്ട് അന്ന് അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനേക്കാളും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ആ ഒരു ദിവസം സമ്മാനിച്ചത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷവും അതിനു മുമ്പ് തന്നെ ഇവിടെ സർവീസ് കയറിയതിന് ശേഷം തന്നെ ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു അന്നത്തെ ഒരു ദിവസം വള്ളത്തിൽ പോയത്. അപ്പോൾ ആ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാവർക്കും, ആ ഒരു നല്ലൊരു സമ്മാനിച്ച എല്ലാവർക്കും ഈ ഒരു അവസരം നന്ദി അറിയിക്കാൻ വേണ്ടി ഓർക്കുകയാണ്. അതേപോലെ തന്നെ ഒരു ആക്ടിവിറ്റിക്ക് ഇന്നെത്താൻ സാധിച്ചതിലും വളരെ സന്തോഷം. ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
സംഘടനാ പ്രസിഡന്റ് ഖാദർ കാവുങ്ങൽ അധ്യക്ഷത വഹിച്ചു. സി.എൻ. അൻവർ മുഖ്യപ്രഭാഷണം നടത്തി. ഷഫീർ കാരുമാത്ര, സലീം കുറ്റിക്കാട്, അഷറഫ് കെ.കെ., അബ്ദുൽ മജീദ് അയ്യാരിൽ, ആസിഫ് കരീം, ബദറുദ്ദീൻ K K., Sudheer MA., Naushad Kavungal, Nisar PA., Shameer PA. എന്നിവർ പ്രസംഗിച്ചു. അബൂബക്കർ കാട്ടുപറമ്പിൽ സ്വാഗതവും നൌഷാദ് ചാലിൽ നന്ദിയും പറഞ്ഞു.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.